എല്ലാവർക്കും Reborn Ruchiയുടെ പുതിയൊരു റെസിപ്പിയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു അൽഫാമിൻ്റെ റെസിപ്പിയൊക്കെ ആയിട്ടാണ് കേട്ടോ. ഇന്ന് നമ്മൾ കേക്കും അതേപോലെയുള്ള സ്വീറ്റ് ആയിട്ടുള്ള ഐറ്റംസൊക്കെയാണല്ലോ നമ്മൾ ചെയ്യാറ്. എന്നാൽ പിന്നെ ഇന്ന് കുറച്ച് എരിവ് അങ്ങോട്ട് ആയിക്കോട്ടെ എന്ന് കരുതി കേട്ടോ. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് ചെയ്തതെന്നൊക്കെ നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഇന്ന് ഹസ്ബൻഡും ഉണ്ട് കേട്ടോ നമുക്ക് ഒന്ന് ഹെൽപ്പിന് വേണ്ടിയിട്ട്. കാരണം ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമ്മളെ കൊണ്ട് ഒറ്റയ്ക്കൊക്കെ ചെയ്യുന്നതിൽ നല്ലത് അവരുടെ ഒരു ഹെൽപ്പും കൂടെ ഉള്ളതാണല്ലോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ വീട്ടിലുള്ളപ്പം ഒരു ദിവസം ഇതുപോലെ ചെയ്തതാണ് കേട്ടോ. അടിപൊളിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ പോയി കഴിക്കുന്ന ആ ഒരു സെയിം ആ ഒരു ടേസ്റ്റ് തന്നെ നമുക്കിത് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ അതിന് മുൻപ് പുതുതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. നിങ്ങൾ വീഡിയോ കാണുന്നതിൻ്റെ കൂടെ തന്നെ ആ ലൈക്ക് ബട്ടണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ആദ്യത്തെ നമ്മുടെ പരിപാടി എന്ന് പറയുന്നത് നമുക്കിതിന് നല്ലൊരു മസാല ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതുപോലെ ഒരു ചെറിയ ജാർ എടുത്തിട്ട് അതിനകത്തേക്ക് കുറച്ച് ക്യാപ്സിക്കം, അതേപോലെ തന്നെ സവോളയാണ്. അപ്പം ഇതൊക്കെ അളവെന്ന് പറയുന്നത് നമ്മുടെ ആ ഒരു ചിക്കൻ്റെ അളവിനനുസരിച്ചിരിക്കും. അപ്പം ഞങ്ങളിപ്പോൾ ഏകദേശം ഓരോന്നോരോന്നാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ കുറച്ച് പച്ചമുളക്, അതേപോലെ തന്നെ കുറച്ച് മല്ലിയില, അതേപോലെ തന്നെ തക്കാളി, പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള വെളുത്തുള്ളിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് ജീരകമാണ്. അതേപോലെ തന്നെ ഇനി നമുക്കിതിനകത്തേക്ക് കുറച്ച് പൊടികളും കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആവശ്യത്തിനുള്ള മഞ്ഞൾ പൊടി, അതുപോലെ തന്നെ മുളക് പൊടി, കാശ്മീരി വേണമെങ്കിൽ അതും നല്ല കളർ കിട്ടണമെന്നുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ അല്ലാത്തതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ പച്ചമുളകുണ്ട്, അപ്പോൾ എരിവനുസരിച്ച് നോക്കിക്കൊള്ളണം. അപ്പോൾ അതും ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് കുറച്ച് തൈരാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്, ഒരു പുളിക്കും കൂടെ വേണ്ടിയിട്ടാണ്. ഇനി ഞാൻ ഇതിനകത്തേക്ക് ഇഞ്ചി ഇടാൻ വേണ്ടിയിട്ട് വിട്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അതും കൂടെ ഇതുപോലെ ഒന്ന് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അതും കൂടെ ഞാൻ ഇതിനകത്തേക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് അതിനകത്തേക്ക് വേണ്ടത് ഒരു ഹാഫ് പീസ് ലെമണിൻ്റെ ജ്യൂസാണ് കേട്ടോ. അപ്പോൾ അതും കൂടെ നമുക്ക് ഇതിനകത്തേക്കൊന്ന് ആക്കി കൊടുക്കാം. അപ്പോൾ ആദ്യം എടുത്തതിനകത്തുനിന്ന് ഒരു തുള്ളി ആ ഒരു ലെമൺ ജ്യൂസ് വരുന്നേ ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഞാൻ വേറെ ഒരെണ്ണം കട്ട് ചെയ്തിട്ട് കുറച്ചും കൂടെ ഒന്ന് ആക്കിയതാണ്. അപ്പോൾ എന്താണെന്നറിയില്ല, ഒരു ഉണങ്ങിയിരിക്കുന്ന ഒരു ടെക്സ്ചറിലാണ് കേട്ടോ ഉണ്ടായിരുന്നത്. പച്ചയായിട്ടാണ് എനിക്ക് തോന്നുന്നത്, കളർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ അത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇനി ഇതിനകത്തേക്ക് ലാസ്റ്റായിട്ട് ഒരു സാധനം കൂടെ ചേർത്ത് കൊടുക്കണം. കുറച്ച് ഓയിലാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ വെളിച്ചെണ്ണ തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഓയിലാണെങ്കിൽ കുറച്ചും കൂടെ നന്നായിരിക്കും. അപ്പോൾ അതും കൂടെ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ഇത് നമുക്ക് നല്ല പേസ്റ്റായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഇതാ ഇതേപോലെ ഒന്ന് ആക്കി എടുത്തിട്ടുണ്ട്. അപ്പം ഈ സമയത്ത് നമുക്കിനി ഇതിനകത്തെ ഉപ്പൊക്കെ ഉണ്ടോയെന്ന് കറക്റ്റ് ഒന്ന് നോക്കുക കേട്ടോ. ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കണം. അപ്പോൾ കുറച്ച് മുന്നിട്ട് നിൽക്കണം അതിൻ്റെ ആ ഒരു ഉപ്പ് ഉപ്പ് രസം എന്ന് പറയുന്നത്. ഇനി ഞാൻ ഇതിനകത്തേക്ക് കുറച്ച് കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം കുരുമുളക് പൊടിയല്ല, കുരുമുളക് ഡയറക്റ്റായിട്ട് ചേർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അരയ്ക്കുന്നതിന് മുന്നേ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞങ്ങളുടെ കയ്യിൽ പൊടിയുള്ളത് കൊണ്ട് ഞങ്ങൾ പൊടി ഇപ്പോൾ ചേർത്ത് കൊടുത്തതേ ഉള്ളൂ. എന്നിട്ട് നമുക്ക് ഇനി ഇത് ഒന്നും കൂടെ ഒന്ന് നമ്മൾ ജസ്റ്റ് ഒന്നിങ്ങനെ ബീറ്റ് ചെയ്തെടുത്താൽ മാത്രം മതി. അങ്ങനെ ഞാൻ അതും കൂടെ ഒന്ന് ചെയ്തെടുത്ത് എല്ലാം കൂടെ അതുപോലെ ഒന്ന് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇനി നമുക്ക് ടേസ്റ്റൊക്കെ കറക്റ്റായോ ഉപ്പൊക്കെ കറക്റ്റായോ എന്ന് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ നമുക്ക് ഈ സമയത്ത് ഒന്നും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ചെയ്യേണ്ടത് നമ്മുടെ ചിക്കനെ ഇവിടെ കഴുകി വൃത്തിയാക്കി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നല്ലപോലെ വരയൊക്കെ ഇട്ട് കൊടുക്കണം. അപ്പം നമുക്ക് അതിൻ്റെ ഇടയ്ക്കോട്ട് നല്ലപോലെ ഇറങ്ങാൻ വേണ്ടിയിട്ടും കൂടെയാണ്. അപ്പോൾ ഈ ചിക്കനെ നമുക്ക് നല്ലപോലെ വിനാഗിരിയും കുറച്ച് മൈദപ്പൊടിയും ഒക്കെ ഇട്ടിട്ട് നല്ലപോലെ ക്ലീനാക്കി എടുത്തതാണ് കേട്ടോ. അപ്പോഴാണ് നമുക്ക് ഈ ഒരു നല്ല കളറിൽ കിട്ടുക. ഇനി നമുക്ക് ഇതൊരു ആ ഒരു ട്രേക്കകത്ത് എടുത്ത് വെച്ചിട്ട് ശേഷം നമുക്ക് ഇതുപോലെ ആ ഒരു നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ആ ഒരു മസാല കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ഒരു പകുതി ഒഴിച്ചാൽ മതി. കാരണം നമുക്ക് രണ്ട് സൈഡിലും ഇതേപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു വശത്ത് ആദ്യം ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് എല്ലാ ഭാഗത്തേക്കും നമുക്ക് ഇതേപോലെ ഒന്ന് ആക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു വരേൻ്റെ ഇടയ്ക്കും ഒക്കെ നമുക്ക് നല്ല പോലെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ട് ബാക്കിയുള്ള ആ ഒരു മസാലയും കൂടെ കൂടിയിട്ട് നമുക്കിതുപോലെ ഒന്ന് നല്ല എല്ലാ ഭാഗത്തേക്കും ഒന്ന് ഫില്ല് ചെയ്ത് ഒന്ന് റെഡിയാക്കി വെക്കാം. എന്നിട്ട് നമുക്ക് ഇനി ഇതൊന്ന് ഫ്രിഡ്ജിലോട്ട് വെച്ച് കൊടുക്കണം. ഏകദേശം ഒരു നാലഞ്ച് മണിക്കൂർ നമുക്ക് ഇതൊന്ന് ഫ്രിഡ്ജിൽ വെച്ച് ഒന്ന് സെറ്റായാൽ മാത്രമാണ് കേട്ടോ നമുക്കിത് ചെയ്തെടുക്കുമ്പോൾ ആ ഒരു കറക്റ്റ് ഒരു ഇതിൽ കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇതെല്ലാ ഭാഗത്തേക്കും ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്തതിന് ശേഷം നമുക്കിനി ഇതൊരു ഫ്രിഡ്ജിനകത്തേക്ക് മാറ്റി കൊടുക്കണം. അപ്പോൾ ഇതാ എല്ലാ ഭാഗത്തേക്കും ഇതുപോലെ ഒന്ന് ആക്കി ഒന്ന് സെറ്റാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിനെ ഒന്ന് ഒരു പ്ലേറ്റിനകത്തേക്ക് മാറ്റി കൊടുത്തിട്ട് നമുക്കിത് നേരെ ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒരു നാലഞ്ച് മണിക്കൂർ ഒന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോൾ ഇതൊരു ഈ ട്രേക്കകത്ത് തന്നെ വെക്കാൻ പറ്റാത്തതുകൊണ്ടാണ് കേട്ടോ ഒരു പ്ലേറ്റിനകത്തേക്ക് മാറ്റി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ ഒന്ന് വെച്ചിട്ട് നമുക്കിതൊന്ന് മൂടി വെച്ച് കറക്റ്റ് എന്താ പറയുക എയർ ടൈറ്റായിട്ട് തന്നെ വെച്ച് കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ ആ ഒരു ഫ്രിഡ്ജിൻ്റെ ഒരു ഒരു ഫ്ലേവർ ഇങ്ങനെ ഒരു വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഒന്ന് കവർ ചെയ്തിട്ട് ഒന്ന് വെച്ച് കൊടുക്കണം. അപ്പോൾ ഇതാ ഏകദേശം ഒരു നാലഞ്ച് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ നമ്മുടെ ഇതാ ഇവിടെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ആ നമ്മൾ ഓവനിലുള്ള ആ ഒരു ഗ്രില്ലുണ്ടല്ലോ അതിലാണ് കേട്ടോ വെച്ച് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഒന്ന് ആ ഒരു ഗ്രിൽ ഗ്രില്ലിലോട്ട് തന്നെ അതൊന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഓവൻ ഒന്ന് പ്രീഹീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. ഒരു ടെൻ മിനിറ്റ്സ് ആണ് കേട്ടോ പ്രീഹീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ ആ സമയം കൊണ്ട് തന്നെ നമുക്ക് ആ കുറച്ച് ഓയിൽ ഇതേപോലെ തന്നെ നമുക്ക് ആ ചിക്കൻ്റെ മേളിലേക്ക് നമുക്ക് എല്ലാ ഭാഗത്തേക്കും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കാം കേട്ടോ. അപ്പം കുറച്ച് ആ ഒരു ഗ്രില്ലിലും ഇത് വെക്കുന്നതിന് മുന്നേ ഞാൻ ഒന്ന് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അതങ്ങനെ ഒട്ടി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് ഇത് നേരെ എടുത്ത് ഓവനിൽ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഓവനിൽ വെച്ച് കൊടുത്തപ്പം എനിക്ക് പറ്റിയൊരു ഫോൾട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ ഒരു സെൻറ്ററിലെ ആ ഒരു സ്ഥലത്താണ് വെച്ച് കൊടുത്തിട്ട്. അപ്പോൾ അവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കുക്കായി കിട്ടാൻ വേണ്ടിയിട്ട് നല്ല സമയമെടുക്കും. അപ്പം ഞാൻ കുറച്ച് ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇത് ഒരു കളറ് മാറുന്നില്ല, അത് കുക്കാവാത്ത പോലെ എനിക്ക് തോന്നിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അതെടുത്തിട്ട് ആ ഏറ്റവും മേളിലുള്ള ആ ഒരു റാക്കിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വിട്ടുപോയതാണ്. പക്ഷേ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ആ ഏറ്റവും മുകളിലുള്ള ആ ഒരു റാക്കിലേക്ക് ഈ ഒരു നമ്മുടെ ഈ ഒരു ഗ്രില്ലിൻ്റെ ആ ഒരു ട്രേ എടുത്ത് വെക്കുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഒരു ഏകദേശം ഒരു മണിക്കൂറും കൊണ്ട് തന്നെ നമുക്കിത് കുക്കായിട്ട് കിട്ടും. അപ്പോൾ ഇനി നമുക്ക് ഇതൊന്ന് ടു ഹൺഡ്രഡ് ഡിഗ്രിയിൽ ഒരു വൺ അവറേക്ക് നമുക്ക്, അതായത് അറുപത് മിനിറ്റത്തേക്ക് അൻപത്തഞ്ച് അറുപത് മിനിറ്റത്തേക്ക് നമുക്കിതൊന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വയ്ക്കാം. അതിന് ശേഷമാണ് നമുക്ക് ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഏകദേശം ഞാൻ പറഞ്ഞല്ലേ ഏറ്റവും മുകളിലേക്ക് ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു.
അത് അന്നേരം അതിന് ശേഷമാണ് കേട്ടോ ഇതൊന്ന് നല്ലപോലെ ഒന്ന് കുക്കായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എൻ്റെ ഓവൻ്റെ ലൈറ്റ്, അതിൻ്റെ ആ ബൾബ് അടിച്ചു പോയതുകൊണ്ടാണ് കേട്ടോ ആ ഒരു കള നമുക്ക് ലൈറ്റ് കാണാത്തത്. അപ്പം അത് ഞാൻ ഇനിയിപ്പോൾ ഇതാ ഏകദേശം ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്കും ഇതേപോലെ ഒന്ന് സെറ്റായിട്ട് വന്നിട്ടുമുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് പുറത്തെടുത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഒരു വശം ഏകദേശം നല്ലതുപോലെ ഒന്ന് റെഡി ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ഒന്ന് രണ്ട് സൈഡും കുക്കായിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് രണ്ട് അടിഭാഗമൊക്കെ കറക്റ്റ് കുക്കായിട്ടുണ്ട്. എന്നാലും ആ ഒരു കളർ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതിനെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം. ആ തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് ഓയിലും കൂടെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നല്ല ചൂടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് വളരെ കരുതി വേണം തന്നെ ചെയ്യാൻ കേട്ടോ. കുട്ടികളൊക്കെ അടുത്തുണ്ടെങ്കിൽ തന്നെ ആ ഒരു ഗ്രില്ലെങ്ങാനും തൊട്ടാൽ മതി, എന്താ പറയുക, നല്ല പോലെ ഇതിൽ പൊള്ളുകയും ചെയ്യും. അപ്പോൾ അതൊക്കെ നമ്മൾ വളരെ കരുതിയിട്ട് വേണം കേട്ടോ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി ഇതുപോലെ തന്നെ കുറച്ചിതാ ഓയിലും കൂടെ ഒന്നും കൂടെ ആക്കി കൊടുത്തിട്ട് വീണ്ടും ഒരു പത്ത് മിനിറ്റ് ഞാൻ വെച്ച് കൊടുത്തിട്ടേ ഉള്ളൂ കേട്ടോ. അങ്ങനെ നമ്മുടെ ഇതുപോലെ ഒന്ന് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ വീഡിയോ ഒന്നും എടുക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞില്ല, കാരണം ഇത് കഴിക്കാനുള്ള ഇതുകൊണ്ട് തന്നെ എന്താ പറയുക, പിന്നെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അതുകൊണ്ടാണ് ഈ ഒരു ഇതിൽ കാണിക്കുന്നത്. അപ്പോൾ ഇതാ കുട്ടികളും ഇവിടെ റെഡിയാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു, ഹസ്ബൻഡിൻ്റെ ബ്രദറും ഞങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളിതെല്ലാവരും കൂടെ അടിപൊളിയായിട്ട് കഴിച്ചു. അപ്പോൾ നിങ്ങൾ എന്തായാലും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ വാങ്ങുന്ന പോലെ തന്നെ നമ്മൾ അവിടെ പോയി കഴിക്കാതെ ഇടയ്ക്കൊക്കെ നമുക്കിതുപോലെ തന്നെ വീട്ടിൽ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾക്കിത് ഇതിൻ്റെ കൂടെ ഞങ്ങൾക്ക് ചപ്പാത്തി ആയിരുന്നു കേട്ടോ. അപ്പോൾ ചപ്പാത്തിയും പിന്നെ ഹസ്ബൻഡിൻ്റെ വക ഒരു സ്പെഷ്യലായിട്ടുള്ളൊരു ചട്നിയൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു, ചട്നിയും അതേപോലെ തന്നെ കുറച്ച് സാലഡും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയൊരു റെസിപ്പിയായിട്ട് നമുക്ക് അടുത്ത് തന്നെ കാണാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. നിങ്ങൾ കാണുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ലൈക്ക് ചെയ്യണം. പിന്നെ നിങ്ങൾ പുതുതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. Thanks for watching. Bye.
Bye.